ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ എല്ലാവർക്കും സ്വാഗതം. Keralablasters versus Odisha F C. അങ്ങനെ ഈ ഒരു സീസണും നമ്മുടെ കൈവിട്ട് പോയിരിക്കുന്നു. ഞാൻ കുറേ കാലത്തിന് ശേഷമാണ്, അതായത് എൻ്റെ ഒരു ഓർമ്മയിൽ ഒരു വട്ടമായിട്ടാണ് ഞാൻ ഈ ഒരു ചാനലിൽ മുഖം കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. സോറി സോറി ലോങ് വീഡിയോ ചെയ്തിട്ടുള്ളത്. ബാക്കിയൊക്കെ ഷോർട്ട് വീഡിയോസാണ്. ബട്ട് ഇന്ന് ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. കാരണം ഈ നന്നായിട്ട് കളിച്ചാലും പരാജയപ്പെട്ടു പോകുന്ന ഒരു തരം, എന്താ പറയുക, ഒരു തരം ഭാഗ്യക്കേട് keralablasters എന്ന് പറയുന്ന ആ ഒരു ടീമിനുണ്ട്. പത്ത് സീസണായിട്ട് ഇതുവരെയായിട്ടൊരു ട്രോഫി ഇല്ലാത്തൊരു ടീമാണ്. അങ്ങനെ ഈ സീസണിലെ ഒരു ഹോപ്പ്, പ്രതീക്ഷകളെല്ലാം അസ്തമിച്ച ഒരു നിമിഷത്തിലാണ് നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും നിൽക്കുന്നത്. മത്സരത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികം കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അഡ്രിയാൻ ലൂണ സ്ക്വാഡിൽ കണ്ടപ്പോൾ നിറഞ്ഞാടിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഒരു എന്താ പറയുക ഫസ്റ്റ് ലെഗിൽ, അതായത് ഫസ്റ്റ് ലെഗിലല്ലേ ലീഗിലെ ഫസ്റ്റ് മത്സരത്തിൽ ലൂണയുടെ ആ ഒരു ഇടിമിന്നൽ ഗോളൊക്കെ ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു. ലൂണ ഏതായാലും കുറച്ച് സമയം ഇറങ്ങുള്ളൂ എന്ന് ആശാൻ പറഞ്ഞതുകൊണ്ട് ആ ഒരു പ്രതീക്ഷ നമ്മളുടെ അടുത്തുണ്ടായിരുന്നു. ബട്ട് സ്റ്റിൽ എന്താ അവസാനം നമുക്ക് സങ്കടപ്പെടേണ്ടി വന്നു. ആദ്യ മത്സരത്തിലെ നമ്മളെ ചാൻസുകൾ, അതുപോലെ അവസാനം വരെ പോരാടിയിട്ടുള്ള ആ ഒരു പോരാട്ട വീര്യം, ഇതൊക്കെ ഇങ്ങനെ ഓർക്കുമ്പോൾ ഒരു സങ്കടം വരികയാണ്. കാരണം നല്ല രീതിയിൽ സങ്കടമുണ്ട്. നമ്മൾ നല്ല രീതിയിൽ കളിച്ച ഒരു കളി എന്ന് പറയുമ്പോൾ കുറേ കാലത്തിന് ശേഷം നല്ലൊരു കളി കാണണ്ട് ഈ ഒരു കളിയിലായിരിക്കും, ഈ ഒരു മത്സരത്തിലായിരിക്കും, ഈ ഒഡീഷക്കെതിരായിട്ടുള്ള ഈ ഒരു മാച്ചിൽ. ഫസ്റ്റ് മൊർത്തദ ഫോളിൻ്റെ ആ ഗോള് വന്നപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പെടച്ചു പോയിട്ടുണ്ട്. പക്ഷേ അത് നമുക്ക് പറയാനായിട്ട് പറ്റിയില്ല. പക്ഷേ അത് ഓഫ് സൈഡ് വിളിച്ചപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു സന്തോഷം തീർച്ചയായിട്ടും ഒരു ബ്ലാസ്റ്റേഴ്സ് ആരാധകനും ജീവിതത്തിൽ ഒരിക്കലും മറക്കൂല. കാരണം അത്രക്കും സന്തോഷകരമായിട്ടുള്ളൊരു നിമിഷമായിരുന്നു ആ ഒരു ഓഫ് സൈഡ് വിളിച്ച ആ ഒരു ഗോള് ലിസ ഡിസലൗഡ് ചെയ്തിട്ടുള്ള ആ ഒരു നിമിഷം. പിന്നെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ എൺപത്തി ഏഴാം മിനിറ്റും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിൽ എന്തോ ഒരു വൈകാരികമായിട്ടുള്ള ബന്ധമുണ്ട്. കാരണം എൺപത്തി ഏഴാം മിനിറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ചരിത്രത്തിലെ ഒരു കറുത്ത ടൈമായിട്ടാണ് കണക്ക് കൂട്ടപ്പെടുന്നത്. എല്ലാ സീസണിലും, കഴിഞ്ഞ രണ്ട് സീസണിലും പ്രതീക്ഷയുള്ള രണ്ട് സീസണിലും മൂഞ്ചിച്ച ഒരു സമയം തന്നെയായിരുന്നു. പിന്നെ ഈ ഒരു സീസണിലെ പരിക്കുകൾ, അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ, ഇതൊക്കെ അരിച്ചു കുണിച്ച് നോക്കുമ്പോൾ നമ്മൾ ഇവിടെ എത്തിയത് തന്നെ ഏറെക്കുറെ ഭാഗ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന വർഷത്തിൽ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒന്നാം സ്ഥാനം, അതായത് ലീഗിലെ ടോപ്പേഴ്സ് എന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ആ ഒരു സംഭവം ഇപ്പോഴും മറക്കാനായിട്ട് കഴിയുന്നില്ല. ആ ഒരു സമയങ്ങളൊക്കെ, ആ ഒരു ഡിസംബറിൻ്റെയൊക്കെ ഒരു കാലഘട്ടം നമ്മൾ ടോപ്പാണ്. പിന്നെ അത് മാത്രമല്ല ഷീൽഡിന് വരെ പോരാടാനായിട്ട് തയ്യാറായി നിൽക്കുന്നൊരു ടീമേനി നമ്മൾ. ഇന്നിപ്പോൾ അതൊക്കെ തട്ടിത്തെറിച്ച പോലെ ആയിട്ടുണ്ട്. പത്ത് സീസണായി ട്രോഫി ഇല്ല. ഇനി കുറേ കളിയാക്കൽ വരും, കുറേ ട്രോള് വരും, കുറേ വിമർശനങ്ങൾ വരും, കൂക്കുവിളികൾ വരും, ഒരുപാട് ആരാധകർ ഒഴിഞ്ഞും പോകും. ഇതുകൊണ്ടൊന്നും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ റിയൽ ആയിട്ടുള്ള ഒരു ആരാധകൻ എന്ന നിലയിൽ പറയുകയാണെങ്കിൽ ഒരിക്കലും പലരെയും തളർത്താനായിട്ട് പറ്റില്ല. നമുക്കിനിയും പ്രതീക്ഷകളുണ്ട്.
ഇനിയും ട്രോളുകൾക്കും അതല്ലെങ്കിൽ നിങ്ങൾക്ക് ട്രോഫി ഉണ്ടോ, നിങ്ങൾക്ക് ഇനി മുതൽ നിങ്ങൾ രക്ഷപ്പെടുമോ, നിങ്ങൾ എന്നാണ് ഒരു ട്രോഫി അടിക്കുക എന്നുള്ള ചോദ്യത്തിനൊക്കെ നമുക്ക് മൗനം മാത്രമേ ഉള്ളൂ. ഏതെങ്കിലും ഒരു കാലം ഞങ്ങൾ നല്ലൊരു കാലം ഞങ്ങൾക്ക് വരും എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. പിന്നെ ഇവാൻ വുക്കോമനോവിച്ച് എന്ന് പറയുന്ന ആ മനുഷ്യനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സീസണോട് കൂടി ചിലപ്പോൾ ബ്ലാസ്റ്റേഴ്സ് വിട്ട് പോകാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയാണ്. സോ അദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നന്ദിയുണ്ട് സാർ. കാരണം ഇങ്ങനെ ഒരു ടീമിനെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച ഒരു മനുഷ്യനാണ് ഇവാൻ വുക്കോമനോവിച്ച്. ഈ ഒരു സീസണിലെ അവസാന നിമിഷത്തിലേക്ക് ഒരുപാട് വിമർശനങ്ങളൊക്കെ ആരാധകർ തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ രണ്ട് സീസണൊന്നും നമ്മൾ മറക്കൂല. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സീസൺ വന്നു കഴിഞ്ഞിട്ടുള്ള ഒരു സീസൺ. പിന്നെ നമ്മുടെ ലൂണ, ലൂണയെ സംബന്ധിച്ചിടത്തോളം പരിക്കിലാണ്, ടീമിൽ നിലനിൽക്കും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഇനി ആരൊക്കെ പോകും ആരൊക്കെ വരും എന്നൊക്കെ ഉള്ളത് ശേഷമുള്ള ചർച്ചകളാണ്. ഇതുവരെയുള്ള കാര്യത്തിൽ വീണ്ടും പറയാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഭാഗ്യമെന്ന് പറയുന്ന സാധനം തൊട്ട് തീണ്ടിയിട്ടില്ലാത്തൊരു ടീമാണ് keralablasters എന്ന് പറയുന്നത്. എന്തൊക്കെ പറയണമെന്നറിയില്ല. ഇനിയിപ്പോൾ കൊച്ചിയിലൊന്നും ഒരു പ്രതീക്ഷയോടുകൂടി ഈ ഒരു സീസണിൽ കളി ഉണ്ടാവില്ല. അടുത്തൊരു സീസണിലായിരിക്കും ഇനി കളി ഉണ്ടാവുക. മറ്റൊരു സീസണിൽ നല്ല രീതിയിലുള്ള തിരിച്ചുവരവ് നടത്തുമെന്നുള്ള പ്രതീക്ഷകൾ തന്നെയാണ് keralablasters എന്ന് പറയുന്ന ടീമും ആരാധകരും നിലനിന്നുകൊണ്ടിരിക്കുന്നത്. വിമർശനങ്ങൾ വരും, ട്രോളുകളൊക്കെ വരും, അതൊക്കെ എന്നും സഹിച്ചിരിക്കാൻ മാത്രമേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വിധിയുള്ളൂ. എന്നെങ്കിലൊക്കെ ഈ ഒരു ടീമിൻ്റെ ജേഴ്സി അണിഞ്ഞിട്ട് ആ I S L trophy നേടിയിട്ട് ഞങ്ങളിങ്ങനെ പോണൊരു ദിവസം വരും എന്നുള്ളൊരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. മറ്റേ മലയാളത്തിലൊരു പാട്ടുണ്ടല്ലോ, സ്വപ്നം കണ്ടതെല്ലാം ഉള്ളം കയ്യിൽ തൂകി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പാട്ട്. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ സഞ്ചരിക്കും. ആ ഒരു പാട്ടൊക്കെ ഇട്ടിട്ട് ഒരു റീലൊക്കെ എഡിറ്റ് ചെയ്ത് ലൂണൊക്കെ അല്ലെങ്കിൽ ആശാനൊക്കെ ഒരു ട്രോഫി പിടിച്ച് കാണേണ്ട ഒരു സീനിങ്ങനെ എഡിറ്റ് ചെയ്തിടാനൊക്കെ നല്ല മോഹമുണ്ട്. പക്ഷേ ഒന്നും നടക്കണില്ല. സോ നിർഭാഗ്യത്തിൻ്റെ പേരാണ് keralablasters എന്ന് പറയുന്നത്. നമുക്കുണ്ടായിരുന്നു എല്ലാവിധ മുൻതൂക്കങ്ങളും നമുക്കുണ്ടായിരുന്നു, ബട്ട് സ്റ്റിൽ പരാജയപ്പെട്ടു. ഒരു keralablasters ആരാധകൻ്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. സോ എന്തായാലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. ബൈ.